ശ്രീമതി ഉമാ രവീന്ദ്രൻ രചിച്ച കവിത ഒറ്റയ്ക്കാവുന്നവൻ. ആവിഷ്കാരം ജോർജ്ജ് ചെറിയാൻ.
ഒറ്റയ്ക്കാവുന്നവൻ്റെ ദുഃഖമറിയുവാനവൻ്റെ നിശ്വാസങ്ങൾ മാത്രമേയുള്ളൂ. ഒറ്റയ്ക്കാവുന്നവൻ്റെ ദുഃഖമറിയുവാനവൻ്റെ നിശ്വാസങ്ങൾ മാത്രമേയുള്ളൂ. ഒറ്റയ്ക്കാവുന്നവൻ്റെ നിശ്വാസങ്ങൾ കേൾക്കാൻ ചുറ്റുമുള്ള നിശബ്ദത മാത്രവും. ഒറ്റയ്ക്കാവുന്നവനു കൂട്ടിനായി അവനെ പൊതിയുന്നിരുൾ മാത്രമാവും. ഒറ്റയ്ക്കാവുന്നവൻ്റെ സംഗീതം അവൻ്റെ ഹൃദയത്തുടുപ്പുകൾ മാത്രവും. ഒറ്റയ്ക്കാവുന്നവനു കാഴ്ചയാകുന്നതവൻ്റെ മനസ്സിലെ കത്തുന്ന ചിന്തകളുടെ വെളിച്ചമാവും. ഒറ്റയ്ക്കാവുന്നവൻ്റെ കാതുകളിൽ മുഴങ്ങുന്നതു മനസ്സിൻ്റെ ചിലമ്പിച്ച തേങ്ങലുകൾ മാത്രമാവും. ഒറ്റയ്ക്കാവുന്നവൻ്റെ കരളിൽ കരിഞ്ഞ പ്രണയത്തിൻ്റെ പുക നിറഞ്ഞിരിക്കും. ഒറ്റയ്ക്കാവുന്നവൻ്റെ നാസയിൽ സ്വപ്നങ്ങളുടെ കരിഞ്ഞ ഗന്ധം മാത്രമാവും. ഒറ്റയ്ക്കാവുന്നവൻ്റെ ചുണ്ടുകളിൽ പാടാൻ മറന്ന പ്രണയരാഗങ്ങളുടെ ശ്രുതി ചേരാത്ത വരികൾ മാത്രമാവും. ഒറ്റയ്ക്കാവുന്നവൻ്റെ കണ്ണുകളിൽ പുനർജനി മന്ത്രങ്ങളുടെ തന്തികൾ പൊട്ടിയ തമ്പുരു മാത്രമാവും. പൊട്ടിയ തമ്പുരു മാത്രവും, പൊട്ടിയ തമ്പുരു മാത്രവും.